കൊല്ലം ചടയമംഗലത്ത് യുവാവിനെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച ജവാനെയും സുഹൃത്തിനെയും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. വിപിനും ബന്ധുവും കൂടിയാണ് പ്രദേശത്തെ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള ഫീസ് ഊരിയതിനു ശേഷം വീട് കയറി യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്.
ഇന്നലെ രാത്രി 9 മണിയോടുകൂടി എന്നെ ശോഭിൻ മറ്റപ്പള്ളി, ബിപിൻ മറ്റപ്പള്ളി എന്നെ വെട്ടി പരിക്കേൽക്കുകയും എന്റെ അമ്മയും വയറ്റത്ത് ചവിട്ടുകയും ചെയ്തു. ഇത് സ്ഥിര ശല്യക്കാരാണ്. നേരത്തെ ഒരു കേസ് കൊടുത്ത് അത് അമ്മ മുണ്ടോക്കി കാണിക്കുക, അങ്ങനെ അസയ്ക്ക് മുണ്ടോക്കി കാണിക്കുക, അതിന് കേസ് കൊടുത്തതിന് ശേഷമാണ് നിന്നെ കൊല്ലും കൊല്ലുമെന്ന് എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട്. ഇത് സ്ഥിര ശല്യക്കാരാണ് ഈ രണ്ടുപേരും.
ആയൂർ പുതുപ്പടപ്പ് ജെ ജെ ഭവനിൽ 32 വയസ്സുള്ള ജോബിൻ ജോയിയെയാണ് കഴിഞ്ഞ ദിവസം ഇവർ ആക്രമിച്ചത്. അയൽവാസികളായ ആയൂർ പുതുപ്പടപ്പിൽ സ്വദേശികളായിട്ടുള്ള ജവാനായ വിപിൻ മാറ്റാപ്പള്ളിയിൽ, ഷോബിൻ സോളമൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. മുമ്പ് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായും പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരിഹരിക്കപ്പെട്ടതായും ചടയമംഗലം പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി 9:30-ഓടെയാണ് തുടർന്നുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ജോബിന്റെ വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ജോബിൻ ജോയിയുടെ അമ്മയ്ക്കും മർദ്ദനമേറ്റതായി പറയുന്നു. ഇയാളുടെ കൈക്ക് 7ഓളം സ്റ്റിച്ചുകളുണ്ട്. പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ച പോലീസ് ഇന്ന് രാവിലെയോടെ വീട്ടിൽ നിന്നും പ്രതികളെ പിടികൂടുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.